നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
നിയമത്തിൻ്റെ മുന്നിൽ കുറ്റക്കാരനാണെന്നോ അതല്ലെങ്കിൽ കുരുങ്ങുമെന്നോ ഒരു വ്യക്തിക്ക് മനസ്സിലായാൽ സ്ഥിരം ചെയ്യുന്ന പല ഗിമിക്കുകളുമുണ്ട്. കുരുങ്ങും എന്ന് ഏറെക്കുറെ ബോധ്യമാകുമ്പോൾ കൈ കഴുകാൻ വേണ്ടി ആ കുറ്റാരോപണം മറ്റുള്ളവൻ്റെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമം, അതുതന്നെയാണ് ഇപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ, അതായത് എലക്ഷൻ കമ്മീഷൻ അധ്യക്ഷൻ ജ്ഞാനേഷ് കുമാർ ഇപ്പോൾ ചെയ്യുന്നത്. കൈ കഴുകുക, നൈസായിട്ട് മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനെ, അതായത് ഇലക്ഷൻ കമ്മീഷൻ ചീഫായിരുന്ന രാജീവ് കുമാറാണ് തൻ്റെ മുൻഗാമിയാണ് എല്ലാ സെറ്റപ്പും ചെയ്തു വെച്ചത് എന്ന് വരുത്തി തീർക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടത്തിച്ചത് രാജീവ് കുമാറിൻ്റെ നേതൃത്വത്തിലായിരുന്നു. അതിൽ തന്നെ വലിയ തോതിലുള്ള കള്ളക്കളിയുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആരോപിച്ചതാണ്. ഇതിനെക്കുറിച്ച് ഒരു ജുഡീഷ്യൽ അന്വേഷണം ഉൾപ്പെടെ ആവശ്യപ്പെട്ടതുമാണ്. അന്ന് ഒരു പോസിറ്റീവ് റിപ്ലൈ എന്ന രീതിയിലായിരുന്നു സഞ്ജീവ് ഖന്ന ചില നിയമ നടപടികൾക്ക് തുടക്കമിട്ടത്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു കാര്യം വിശദീകരിച്ചുകൊണ്ട് തന്നെ സഞ്ജീവ് ഖന്ന പറഞ്ഞു, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനെ നിയമിക്കുമ്പോൾ ആ പാനലിൽ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ഉണ്ടായേ മതിയാവുകയുള്ളൂ. ഈ രാജ്യത്ത് അത് നിയമമാക്കി മാറ്റേണ്ടതിൻ്റെ അനിവാര്യത ഉയർത്തിക്കാട്ടി. അപ്പോഴാണ് ഉപരാഷ്ട്രപതി ഉൾപ്പെടെയുള്ളവർ സുപ്രീം കോടതിക്ക് അങ്ങനെ പരമാധികാരമൊന്നുമില്ല എന്ന് വാദിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. പാർലമെന്റിനാണ് പരമാധികാരം, അതുകൊണ്ട് കോടതി അവരുടെ അധികാര പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ചാൽ മതി, സൂപ്പർ ഹീറോ ആകാൻ ശ്രമിക്കണ്ട എന്നൊക്കെ അന്ന് പറഞ്ഞ ആളുടെ പേരാണ് ജഗദീപ് ധൻഖർ എന്ന്. ഇവിടെ കൃത്യമായും ജ്ഞാനേഷ് കുമാറിനെതിരെയുള്ള ഏറ്റവും വലിയ ആരോപണം അദ്ദേഹത്തിൻ്റെ നിയമനം തന്നെയാണ്. ഏകപക്ഷീയമായിട്ടുള്ള നിയമനം, അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പ്രസ്താവന സുപ്രീം കോടതി നൽകണം എന്നതാണ് രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും വലിയ വാദം. അത് അംഗീകരിക്കാൻ സുപ്രീം കോടതി തയ്യാറാകും എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഒന്നാമത്തെ കാര്യം, ജ്ഞാനേഷ് കുമാർ ഇൻകോമ്പീറ്റൻ്റ് ആണ്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷ പദവിയിലെത്താൻ അദ്ദേഹത്തിന് യോഗ്യതയില്ല എന്ന് വ്യക്തമായി തന്നെ പ്രതിപക്ഷ നേതാവ് പറയുന്നു. ആ യോഗ്യത എന്തൊക്കെയാണ് എന്നുള്ളത് കൃത്യമായി ലിഖിത രീതിയിൽ, അതായത് എഴുതി തയ്യാറാക്കിയ റിപ്പോർട്ട് സഹിതം സുപ്രീം കോടതി ഹർജിയായി സമർപ്പിക്കുകയാണ്. അതിനെ തടയാൻ ഒരു രീതിയിലും പാർലമെന്റിനോ മന്ത്രിസഭയ്ക്കോ ഒന്നും അധികാരമില്ല. നരേന്ദ്രമോദിയും അമിത്ഷായുമാണ് ഈ രാജ്യത്ത് കാര്യങ്ങൾ നിയമിക്കുന്നതെങ്കിൽ തീരുമാനിക്കുന്നത് അവർ രണ്ടുപേരും കൂടി ചേർന്നാണെങ്കിൽ, കാരണം ഇവർ രണ്ടുപേരെയും തിരഞ്ഞെടുക്കുന്ന രീതി തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വഴിയാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരാൾ വാരണാസിയിലെ ലോക്സഭാ അംഗം, ഒരാൾ ഗാന്ധിനഗറിലെ ലോക്സഭാ അംഗം. ഇവരുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് വരെ ഇലക്ഷൻ കമ്മീഷനാണ്. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ സ്വാഭാവികമായും ഇവരുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എന്തെങ്കിലും പരാതിയോ എന്തെങ്കിലും രീതിയിലുള്ള വിമർശനമോ വന്നാൽ കൂറ് ആരോടായിരിക്കും കാണിക്കുക എന്ന സ്വാഭാവികമായ ചോദ്യമാണ് സുപ്രീം കോടതിയോട് രാഹുൽ ഗാന്ധി ചോദിച്ചത്. അതിൻ്റെ ഉത്തരവും വളരെ ലളിതമാണ്. എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മണിയടിച്ച് അവരുടെ കൈവശത്തേക്ക് ആക്കുന്നത്? എങ്ങനെയാണ് അഴിമതിയിലൂടെ ഈ തെരഞ്ഞെടുപ്പുകളെല്ലാം ജയിക്കുന്നത്? എങ്ങനെയാണ് ഇ വി എമ്മിനെ ഹാക്ക് ചെയ്യുന്നത്? എങ്ങനെയാണ് E V M programming manipulate ചെയ്യുന്നത്? എങ്ങനെയാണ് വോട്ടർ പട്ടികയിൽ അഞ്ച് മാസം കൊണ്ട് ഓരോ മണ്ഡലത്തിലും നിയോജക മണ്ഡലത്തിലും മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം വോട്ടുകൾ ആഡ് ചെയ്യപ്പെടുന്നത്? മഹാരാഷ്ട്രയിൽ അഞ്ച് ഘട്ടങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പ് അഴിമതിയെക്കുറിച്ച് വിവരസഹിതം രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടും ഒരക്ഷരം ഉരിയാടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിഞ്ഞിട്ടില്ല. ജുഡീഷ്യൽ എൻക്വയറി നടത്തുന്നത് വരെ ബീഹാർ തെരഞ്ഞെടുപ്പ് നടത്താൻ സമ്മതിക്കില്ല എന്ന് തന്നെയാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്.